ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്ത ആഴ്ച നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരിക്കും. അടുത്ത ആഴ്ച നിങ്ങളുടെ പ്രധാന സ്ട്രെങ്ത് എന്തായിരിക്കും ആദ്യം നോക്കാം. പിന്നെ നിങ്ങളുടെ പ്രധാന ദൗർബല്യം, സോറി നിങ്ങളുടെ പ്രധാന ദൗർബല്യം എന്തിനെ എന്ത് ദൗർബല്യത്തെയാണ് നിങ്ങൾ മറികടക്കേണ്ടതെന്ന് നോക്കാം. അടുത്തതായിട്ട് എന്തൊക്കെ അവസരങ്ങളാണ് നിങ്ങൾക്ക് വരുന്നത്, പിന്നെ എന്തൊക്കെ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അപ്പം ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ സ്ട്രെങ്ത് സെവൻ ഓഫ് സോൾസ് ആണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായാലും നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കാനുള്ള പ്രാപ്തി നേടിയിട്ടുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ മറ്റുള്ളവരെ കവച്ച് വെക്കുക, മറ്റുള്ളവരെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് അല്പം ട്രിക്ക് ഉപയോഗിച്ചിട്ടായാലും കൗശലപൂർണ്ണമായാലും നിങ്ങൾക്ക് നിങ്ങളുടെ വിജയം കണ്ടെത്താൻ സാധിക്കും. അതാണ് അടുത്ത ആഴ്ച നിങ്ങളുടെ പ്രധാന സ്ട്രെങ്ത് ആയിട്ട് വരുന്നത്. ഇനി പ്രധാന ദൗർബല്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാമ്പത്തികം, അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുക. നിങ്ങൾക്കുള്ള സമ്പാദ്യ മാർഗങ്ങൾ വളരെ ബുദ്ധിപൂർവം ഹാൻഡിൽ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം അടുത്ത ഒരു ഇതിൽ സാമ്പത്തികം വരവ് കുറച്ച് സ്ലോ ആവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കുള്ള വരുമാനം കുറച്ചൊന്ന് സ്ലോ ആവാൻ സാധ്യതയുണ്ട്. ചെലവുകളും അതിനനുസരിച്ച് കൂടാനും ഒരു ബാലൻസ് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതായിരിക്കും നിങ്ങൾ നേരിടുന്ന പ്രധാന ഒരു ദൗർബല്യം. അത് പണം കൈകാര്യം ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അടുത്തത് എന്തൊക്കെ അവസരങ്ങളാണ് വരുന്നത് നോക്കാം. ഫൈവ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് സോഴ്സ് ഓപ്പർച്യൂണിറ്റീസ് ആയി വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം പറഞ്ഞ് ജയിക്കാൻ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവും. ആ കോമ്പറ്റീഷനിൽ നിങ്ങൾക്ക് ജയിക്കാനുള്ള അവസരം ഉണ്ടാവും. അങ്ങനെ ജയിക്കുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ സ്ട്രോങ് ആവാനുള്ള ചാൻസ് ലഭിക്കും. നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കാനുള്ള അവസരങ്ങൾ ലഭിക്കും. അതിലൂടെ ഒരു ഗ്രോത്ത് ഉണ്ടാവും. അതാണ് പറയുന്നത്. ഇനി വെല്ലുവിളി എന്താണെന്ന് നോക്കാം. ഡബിൾ ആണ് വന്നിരിക്കുന്നത്. ടെംപ്റ്റേഷൻസ്, പലതരത്തിലുള്ള ടെംപ്റ്റേഷൻസ് നിങ്ങളെ നിങ്ങളുടെ പാതയിൽ നിന്നും വ്യതിചലിപ്പിക്കാൻ നോക്കും. ചിലപ്പോൾ അത് മൊബൈൽ അഡിക്ഷൻ ആയിരിക്കാം, ചിലപ്പോൾ അത് ലഹരി പദാർത്ഥങ്ങളോടുള്ള അഡിക്ഷൻ ആയിരിക്കാം. അതും മാത്രമല്ല, എന്ത് കാര്യമാണോ നിങ്ങൾക്ക് അനാവശ്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളത്, നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ എന്താണ് വ്യതിചലിപ്പിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ നിങ്ങൾ എന്തിനാണ് സമയം, പണം, എനർജി ഇത് കള ഇമോഷൻസ് ഇത് കളയുന്നത്, അതെല്ലാം അഡിക്ഷൻസ് ആണ്. ഈ അഡിക്ഷൻസിൽ നിന്ന് നിങ്ങൾ മോചനം നേടാൻ വേണ്ടി ശ്രമിക്കണം എന്നാണ് സന്ദേശം.